Kunhalikutty വെറും വാക്കൊരിക്കലും പറയാറില്ല. സാധ്യതകൾ കൃത്യമായി ഉപയോഗിക്കുന്ന ഒരു നേതാവാണ് kunhalikutty. അതുകൊണ്ടാണ് പലരും രാഷ്ട്രീയത്തിന് അതീതമായി അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കണ്ടാൽ കളി അല്ലെങ്കിൽ കാര്യമെന്ന മട്ടിൽ കോട്ടയത്ത് താൻ മത്സരിച്ചാൽ ജയിക്കുമെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. തിരൂരങ്ങാടിയിൽ ആന്റണി മത്സരിച്ചതുപോലെ എന്ന പ്രയോഗം മാത്രം ആ പ്രസ്താവനയിൽ അസ്ഥാനത്തായിപ്പോയി. ആന്റണി തിരൂരങ്ങാടിയിൽ മത്സരിച്ച സാഹചര്യം വേറെയാണ്. മലപ്പുറം ജില്ലയിലല്ലാണ്ട് അന്ന് വേറെ എവിടെയെങ്കിലും മത്സരിച്ചിരുന്നുവെങ്കിൽ കെട്ടിവെച്ച കാശ് പോലും ആന്റണിക്ക് കിട്ടില്ലായിരുന്നു. അതാണ് അന്നത്തെ സാഹചര്യം. അന്ന് ഭരണം സുഗമമായി കൊണ്ടുപോകാൻ വേണ്ടി പ്രത്യേകിച്ച് കെ കരുണാകരനെ കാലിൽ പിടിച്ച് വലിച്ച് താഴെയിട്ടിരിക്കുന്ന സന്ദർഭത്തിൽ ആന്റണിക്കും Congress ഇനും ലീഗും തിരൂരങ്ങാടിയും മാത്രമേ ശരണമുണ്ടായിരുന്നുള്ളൂ. അതായിരുന്നു അന്നത്തെ സാഹചര്യം. Kunhalikutty യുടെ രാഷ്ട്രീയം പറഞ്ഞാൽ പല മുഖങ്ങളാണ് Kunhalikutty യുടെ ഇന്നലത്തെ ആ ഒരു പ്രസ്താവനയിൽ ഒളിഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ മുഖം കെ എം മാണിക്കും ഉമ്മൻചാണ്ടിക്കും ശേഷം തലയെടുപ്പുള്ള ഒരു ന്യൂനപക്ഷ മുഖം മധ്യ കേരളത്തിൽ, പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിലില്ല. കോട്ടയത്ത് നിന്ന് ഒപ്പം മധ്യ കേരളത്തിൽ നിന്ന് ഉയർത്തി കാണിക്കുവാൻ കൊള്ളാവുന്ന ഒരാളെ UDFന് ആവശ്യവുമാണ്. ഇന്നത്തെ നിലയിൽ kunhalikutty അല്ലാണ്ട് മറ്റൊരു പൊതുസമ്മതനായ നേതാവിനെ ഉയർത്തി കാണിക്കുവാൻ Congress ഇലും UDFിലും ഇല്ല എന്നുള്ളത് സത്യം തന്നെയാണ്. ഉമ്മൻചാണ്ടിയുടെയും കെ എം മാണിയുടെയും ശൈലി കൃത്യമായി അറിയാവുന്നയാളെന്ന നിലയിൽ അതിന് ഏറ്റവും യോഗ്യനായ ആളും kunhalikutty തന്നെയാണ്. വൈദികർക്കും കന്യാസ്ത്രീകൾക്കും മാത്രമല്ല സാധാരണ ജനങ്ങൾക്കും ഒക്കെ മാണിയെയും ഓസിയെയും ഓടിച്ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയുവാൻ സാധിക്കുന്നത് പോലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ Kunhalikutty യെ പോലെ ഇത്രയും യോഗ്യനായ മറ്റൊരാളില്ലെന്നുള്ളതാണ് സത്യം. ഇതിൻ്റെ രണ്ടാമത്തെ മുഖം ലീഗിൻ്റെ വലിയൊരാഗ്രഹമാണ് മധ്യ കേരളത്തിൽ, പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിൽ ഒരു സീറ്റിൽ മത്സരിക്കുക എന്നുള്ളത്. ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും ജില്ലാ പഞ്ചായത്തിലേക്ക് ഒരു സീറ്റ് വേണമെന്ന് അവർ ആവശ്യപ്പെട്ടിരുന്നു. തിരുവനന്തപുരത്തും കൊല്ലത്തും മുൻപ് നിയമസഭയിൽ മത്സരിക്കാൻ സീറ്റുകൾ ഉണ്ടായിരുന്നു, ജയിച്ച MLA-മാരും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പത്തനംതിട്ടയിലോ കോട്ടയത്തോ ഇടുക്കിയിലോ അതിനുള്ള സാഹചര്യം ലീഗിന് ഇന്നേവരെ ഉണ്ടായിട്ടില്ല. UDF അതിനുള്ള അവസരം കൊടുത്തിട്ടുമില്ലെന്ന് വേണേൽ പറയാം. മറ്റൊരാൾക്കാണെന്ന് പറഞ്ഞാൽ ലീഗിന് ഒരു സീറ്റ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും ഈ ജില്ലകളിൽ. ആ നിലയ്ക്ക് Kunhalikutty ക്കാണെന്ന് പറഞ്ഞാൽ പൂഞ്ഞാർ സീറ്റ് വാങ്ങിയെടുക്കാം. മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷമുള്ള പൂഞ്ഞാറിൽ ഒരിക്കൽ നിന്ന് വിജയിച്ചു കഴിഞ്ഞാൽ അത് അവകാശമായി മാറുകയും പ്രാദേശികമായി മറ്റാരെയെങ്കിലും ഉയർത്തിക്കൊണ്ടുവരുവാനും സാധിക്കും. പഴയ കൂക്കൂക്കൂവിൽ അവശേഷിക്കുന്ന കൂവിനെ മാക്സിമം ഉപയോഗിച്ച് അശ്വമേധം പൂർത്തിയാക്കണമെന്ന് തന്നെയാണ് UDFന്റെ തീരുമാനവും. മാത്രമല്ല, kunhalikutty കോട്ടയത്ത് മത്സരത്തിന് വന്നാൽ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ ജില്ലകളിൽ വലിയൊരു ആവേശവും ഉണ്ടാകും. kunhalikutty എന്ന വ്യക്തിത്വത്തെ ക്രിസ്ത്യൻ സഭകളും എതിർക്കുവാൻ സാധ്യത വളരെ കുറവാണെന്ന കാഴ്ചപ്പാടിൽ തന്നെയാണ് ഈ പ്രസ്താവനയെ കാണേണ്ടത്.